തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ച കൗൺസിലർ ശ്രീമാൻ അംശു വാസുദേവൻ ഇന്ന് ഇപ്പൊ നമ്മളോടൊപ്പം. ഏറെ വിവാദമുണ്ടാക്കിയ ഒരു വാർഡാണ് മുട്ടട വാർഡ്. നമുക്ക് അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്ത് തോന്നുന്നു?
വളരെ ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങളിപ്പോ ഒരു റൗണ്ട് വീട് സന്ദർശനം പൂർത്തിയാക്കുകയാണ്.
ഒരു റൗണ്ടേ ഉള്ളൂ.
അതെ.
ഏറെ വിവാദം ഉണ്ടാക്കിയ ഒരു വാർഡാണിത്, അല്ലേ?
അതെ, പക്ഷേ വിവാദം
കേരളത്തിൽ, തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ ഓൾ ഇന്ത്യ ലെവലിൽ വിവാദം വാർഡാണ്. അപ്പോ എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്ന ഒരു മാനസിക സംഘർഷമുണ്ടോ?
ഒരു തരത്തിലുമില്ല. യഥാർത്ഥത്തിൽ ഈ വാർഡിനെ സംബന്ധിച്ച് നമ്മളെ ജനങ്ങളുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ വലിയ ആത്മവിശ്വാസമാണ്. നമ്മൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട് വാർഡിലെ ജനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ വലിയ ആത്മവിശ്വാസമാണ് ഉള്ളത്.
ഈ മുട്ടട വാർഡിൽ താങ്കൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പുതിയ പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്?
നമുക്ക് ഈ മുട്ടട വാർഡിനെ സംബന്ധിച്ച് നമ്മളെ പ്രൈമറി ഹെൽത്ത് സെന്റർ ഒരു പ്രധാനപ്പെട്ട നമ്മളൊരു തലയെടുപ്പുള്ള സെന്ററാണ്. അതിനകത്ത് നമ്മൾ കൂടുതൽ നവീകരണ പ്രവർത്തനങ്ങൾ ഇനിയും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പാറയക്കോവിലിന്റെ അടുത്ത് അവിടെ നമ്മൾ ഒരു അംഗൻവാടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരു വയോജന കേന്ദ്രത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കെട്ടിടം നമ്മൾ നിർമ്മിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോ എല്ലാ വാർഡുകളും ഇട റോഡുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമാകുന്ന നിലയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞൊരു വാർഡാണ് ഈ വാർഡ്. അതിന്റെ സമഗ്രമായിട്ടുള്ള വികസനം ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പാർക്കിന്റെ പിന്നെ വികസനം, നമ്മളിപ്പോൾ നിൽക്കുന്നത് കുറവൻകോണം പട്ടം താണുപിള്ള പാർക്കാണ് കുറവൻകോണം ജംഗ്ഷനിലെ. ആ പാർക്ക് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ഈ മുട്ടറ വാർഡിന്റെ ഒരു ഐക്കണാണ്. അതിനെ ആ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള ഒരു സംവിധാനവും നമ്മുടെ മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നിരവധിയായിട്ടുള്ള ആളുകൾ, പിന്നെ ആളുകൾ നടക്കുന്ന ആളുകളുടെ എണ്ണം.
കുടിവെള്ളം എങ്ങനെയാണ്? കുടിവെള്ളം ഇവിടെ?
കുടിവെള്ള ലഭ്യത ഇവിടെ ഉള്ള വാർഡാണ്. അതിൽ കുറവുള്ള ചില പ്രദേശങ്ങളുണ്ട്. അവിടെ നമ്മളിപ്പോൾ പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനിയുള്ളിടത്ത് സ്ഥാപിക്കും. അതോടൊപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഡ്രൈനേജ് നമ്മുടെ നഗരത്തിന്റെ ഹൃദയഭാഗമാകുമ്പോഴും ചില സ്ഥലങ്ങളിലെങ്കിലും ഡ്രൈനേജ് എത്താത്ത ഭാഗങ്ങളുണ്ട്. അവിടെ ഇപ്പോൾ രണ്ട് സ്ഥലങ്ങളിൽ, പള്ളിവിള പോലെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ ഡ്രൈനേജ് നമ്മൾ നൽകി കഴിഞ്ഞു. അവിടെ വീണ്ടും ബാക്കി ഉള്ള സ്ഥലങ്ങളിൽ കൂടി ഡ്രൈനേജ് കൂടി നമ്മൾ പരിപൂർണമാക്കുന്നുണ്ട്. ഗ്യാസ് പൈപ്പ് ലൈനിന്റെ കണക്ഷൻ എല്ലാ വീടുകളിലേക്കുമുള്ള മെയിൻ കണക്ഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു 2 മാസം കൊണ്ട് മുഴുവൻ വീടുകളിലും നമ്മുടെ പുതിയ ഗ്യാസ് പൈപ്പ് ലൈൻ എത്തിക്കാൻ കഴിയുന്ന നിലയിലേക്ക്.
അപ്പൊ അധികം പണിയില്ല 5 വർഷത്തേക്ക്. വിജയാശംസകൾ.
Thank you.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we Dance and we play. So come along and join the fun every single day. Here we go. We are the Chipmunks, Chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.